ഇടവകത്തിരുന്നാളിന് പള്ളിമുറ്റത്ത് കപ്പലണ്ടി വിറ്റ് വികാരിയച്ഛൻ. തൃശൂർ നെടുപുഴ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ നാമധേയത്തിലുള്ള ദേവാലയത്തിലാണ് തിരുനാൾ ദിവസം വികാരിയച്ഛൻ പള്ളിമുറ്റത്ത് കപ്പലണ്ടി കട തുറന്നത്.
ഇടവകയിലെ കിഡ്നി രോഗിയായ വ്യക്തിയുടെ വൃക്ക മാറ്റിവെക്കൽ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്തുന്നതിനായാണ് വ്യത്യസ്തമായ രീതിയിൽ ഒരു ശ്രമം നടത്തിയത്. ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നുണ്ടെങ്കിലും ആവശ്യമായ തുകയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ വാക്കുകൾ തങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകിയെന്ന് വികാരിയച്ഛൻ ഫാദർ ജോബ് പടയാട്ടിൽ പറഞ്ഞു.
ഞങ്ങളെല്ലാവരും സിജുവിനെ ഒറ്റക്കെട്ടായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. നമ്മൾ സിജുവിന് വേണ്ടി, സിജുവിനോട് സ്നേഹമുള്ളവരെ കൂടി ഒരു കപ്പലണ്ടിക്കട തുടങ്ങാം എന്നുദ്ദേശിച്ചു. അപ്പോൾ വളരെ നല്ലൊരു സംരംഭമാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളുടെ ഈ കൊല്ലത്തെ Perunnal സിജുവിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു.
അച്ഛന്മാരുടെ കപ്പലണ്ടിക്കടയിൽ കപ്പലണ്ടി കൊണ്ടുള്ള വിവിധ വിഭവങ്ങളാണ് ഒരുക്കിയിരുന്നത്. വറുത്ത കപ്പലണ്ടി, മസാല കപ്പലണ്ടി, വിവിധ തരം കപ്പലണ്ടി മിഠായികൾ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. കടയിലെത്തുന്നവർക്ക് ഏത് വിഭവങ്ങൾ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇഷ്ടമുള്ള തുക സിജു ഹെൽപ്പ് ഡെസ്ക് എന്നെഴുതിയ ബോക്സിൽ നിക്ഷേപിക്കാം. ഇഷ്ടപ്പെട്ട ഐസ്ക്രീമും കളിപ്പാട്ടങ്ങളും വേണ്ടെന്ന് വെച്ച് തങ്ങളുടെ കയ്യിലെ ചെറിയ തുകകൾ കപ്പലണ്ടിക്കടയിലെത്തി നിക്ഷേപിക്കുന്ന കുട്ടികൾ നമുക്ക് ചുറ്റും കനിവ് പറ്റിയിട്ടില്ലാത്ത ഒരു തലമുറയുണ്ടെന്നതിന്റെ നേർക്കാഴ്ചയായി മാറുന്നുണ്ട്. സിജു സഹായ സമിതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഗൂഗിൾ പേ ക്യു ആർ കോഡും കപ്പലണ്ടിക്കടയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും തിരുനാൾ ദിനത്തിൽ പള്ളിമുറ്റത്തൊരുക്കിയ കനിവിന്റെ ഇടത്തെ വന്നു ചേർന്നവരെല്ലാം ഹൃദയത്തിലേറ്റെടുക്കുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടത്. ശനിയാഴ്ച മാത്രം മുപ്പത്തയ്യായിരത്തോളം രൂപ ലഭിച്ചു. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ചയും തിങ്കളാഴ്ച ഗാനമേള സമയത്തും കപ്പലണ്ടിക്കട പ്രവർത്തിക്കും. T C V Thrissur.